ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഒരു ആങ്കറാണ്, ഒരു ആക്ട്രസ് ആണ്, അതിലുപരി ഒരു സിംഗർ കൂടെയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം Anju Abraham. Welcome to.
Thank you. ഞങ്ങളുടെ മാത്രമായിട്ട് കുറച്ച് വീഡിയോസ്, അതിൽ അഭിനയിച്ച പെൺകുട്ടികളുടെ മാത്രമായിട്ട് കുറച്ച് വീഡിയോസ് ഒക്കെ കട്ട് ചെയ്ത് ആരൊക്കെയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, ഞാനും അത് കണ്ടപ്പോഴാണ് ഇത് ഒറിജിനൽ ആണല്ലേ നമ്മൾ വിചാരിച്ചല്ലേ. എന്ത് തോന്നുന്നു ഒരു ആങ്കറായിട്ട് ഇരുന്നിട്ടേ ഇപ്പം അത് മുന്നേ ഇരുന്ന് ഇങ്ങനെ ഉത്തരങ്ങൾ പറയുമ്പം എന്താണ് അതിനൊരു വ്യത്യാസം തോന്നി?
എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
വല്ലാത്ത ജാതി ഇങ്ങനെ ടിവിയിൽ കാണുന്ന സമയത്താണെങ്കിലും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇഷ്ടമായിരിക്കും അല്ലേ? ആ, അതൊക്കെ ആണെങ്കിൽ അവർക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ടൈപ്പ് സാധനങ്ങളായിരിക്കും.
അതെ,
പ്രണയം
പ്രണയം വളരെ മനോഹരമായ ഒരു
എങ്ങനെ നിങ്ങളുടെ ഇതാണ്
എല്ലാ വർഷവും ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ ആഘോഷിക്കാറുണ്ട്.
ആഘോഷി. എങ്ങനെ നിങ്ങളെങ്ങനെ പ്രണയിച്ച് കല്യാണം കഴിച്ചു?
ഞങ്ങൾ പ്രണയിച്ച് കല്യാണം കഴിച്ചവരല്ല, ഞങ്ങളുടെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
അല്ല, അത് കഴിഞ്ഞിട്ടാണ് പ്രണയം വന്നത്.
അത് കഴിഞ്ഞിട്ടാണ് പ്രണയിച്ചത്.
ഹായ്, ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഒരു ആങ്കറാണ്, ഒരു ആക്ട്രസ് ആണ്, അതിലുപരി ഒരു സിംഗർ കൂടെയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം Anju Abraham. Welcome to Matinee.
Thank you. Thank you.
എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ?
നല്ല വിശേഷം. Nadanna Sambavam സിനിമ റിലീസായി, നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ ആഴ്ചയിലോട്ട് കയറി. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം.
വിജയകരമായി പോയിക്കൊണ്ടിരിക്കുന്നു.
വിജയകരമായി പോയിക്കൊണ്ടിരിക്കുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു സെറ്റില് ബിജുചേട്ടന്റെ സുരാജന്റെ സീനിയർ ആയിട്ടുള്ള ആളുകളുടെ കൂടെയൊക്കെ ഉള്ള ഒരു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ബിജുചേട്ടനും സുരാജേട്ടൻ്റെ കൂട്ടത്തിൽ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പൊതുവെ കോമഡികളൊക്കെ ചെയ്ത് നമ്മളെപ്പോഴും കണ്ടിട്ടുള്ള ഒരു കുറേ വർഷങ്ങളായിട്ട് സിനിമയിൽ ആക്റ്റീവായിട്ടുള്ള രണ്ടുപേരാണ്. അതിൽ ബിജുചേട്ടനാണെങ്കിൽ അറിയാമല്ലോ, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് പടങ്ങളുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒരാളാണ്. പ്രണയവർണ്ണങ്ങളൊക്കെ ഓൾ ടൈം ഫേവറേറ്റ് ആണ് എൻ്റെ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. രണ്ടുപേരും സെറ്റിൽ ഭയങ്കര ചില്ലായിരുന്നു, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
കോമഡി അടിപൊളി.
നല്ല കോമഡിയൊക്കെ പറഞ്ഞു.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം? ഈ അഭിനയം, ആങ്കറിങ്, പാട്ടൊക്കെ എവിടെ വെച്ചാ തുടങ്ങുന്നേ?
പാട്ട് തുടങ്ങിയത് ചെറിയ ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം മമ്മി കുറച്ച് പാട്ട് പാടുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് പഠിപ്പിച്ചിട്ട് ഒക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തൊട്ട് പാട്ട് പാടുന്നുണ്ട്.
ആങ്കറിങ് അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ വരാൻ പോകുന്നത് സബ് ജില്ലാ കലോത്സവം അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് കലോത്സവം, സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ, അതിനൊക്കെ പ്രൈസസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നാ പാട്ട് നമ്മുടെ ഒരു ഇതാക്കാം എന്നുള്ളൊരു ഇതിൽ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പേരൻസിനപ്പോഴും പാട്ട് എന്നുള്ളൊരു വഴിയിലോട്ട് വിടാൻ വേണ്ടിയിട്ട് പ്ലാൻ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇപ്പോഴും സപ്പോർട്ടില്ല അതോ ഇപ്പൊ സപ്പോർട്ട്?
ഇല്ല, ഇപ്പൊ അവര് സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ്. പക്ഷെ ആദ്യം അവർക്ക് അതൊരു സ്റ്റേബിൾ ഇൻകം കിട്ടുന്നൊരു മാർഗം, ഒരു വഴിയല്ലല്ലോ എന്നുള്ളൊരു ഇതിലായിരുന്നു അവർ പൊക്കോണ്ടിരുന്നത്.
ആദ്യമൊന്നും അല്ലല്ലോ.
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പൊ ഒരു 2-3 ഇയേഴ്സ് ഒക്കെ ആയിട്ട് നല്ല സപ്പോർട്ടാണ്. അങ്ങനെ പാട്ട് പാടി ഐഡിയ സ്റ്റാർ സിംഗറിന്റെ ഓഡീഷനിൽ ഞാൻ ആദ്യത്തെ 48 വന്നിട്ടുണ്ടായിരുന്നു 2009. പക്ഷെ ആ വർഷം എനിക്ക് മത്സരിക്കാൻ പറ്റിയില്ല. ആ സമയത്ത് പപ്പയ്ക്ക് ട്രാൻസ്ഫർ ആയിട്ട് ഞങ്ങൾ കുറച്ച് നാള് ആസാമിൽ പോയി താമസിക്കാൻ പോകുന്ന സമയത്താണ് ഈ കോമ്പറ്റീഷന് വേണ്ടിയിട്ട് വിളിക്കുന്നത്. അങ്ങനെ അവര് അതിനൊരു പകരം തരുന്ന പോലെ ഒരു ഷോ ആങ്കർ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചു, പ്രണയരാഗങ്ങൾ ഏഷ്യാനെറ്റ് പ്ലസിൽ.
ഏഷ്യാനെറ്റിൽ
അങ്ങനെ അതാണ് ഫസ്റ്റായിട്ട് ആങ്കർ ചെയ്യുന്ന പ്രോഗ്രാം.
ഈ ആങ്കറിൽ നിന്ന് ആക്ട്രസിലേക്കുള്ള ഒരു യാത്ര എങ്ങനെയുണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു?
ഞാൻ ആങ്കറിങ് ചെയ്തിരുന്ന സമയത്തൊക്കെ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ആരെങ്കിലും പാട്ട് പാടാൻ വേണ്ടി വിളിക്കണം. അതിനുവേണ്ടി ഞാൻ തെരഞ്ഞു പിടിച്ച് പാട്ടിന്റെ പ്രോഗ്രാംസ് ആണ് പ്രണയരാഗങ്ങൾ ഏഷ്യാനെറ്റില്, കൈരളിയിൽ ഗാനോപഹാരം, അങ്ങനത്തെ പ്രോഗ്രാംസ് ഒക്കെ ചെയ്തിരുന്നത് മെയിനായിട്ടും ആരെങ്കിലും പാട്ട് പാടാൻ വേണ്ടി വിളിക്കട്ടെ എന്നുള്ളൊരു ഇതിലാണ് ചെയ്തിരുന്നത്. പക്ഷെ ആ സമയത്ത് അഭിനയിക്കാനുള്ള ചാൻസ്, സീരിയല്, സിനിമ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വന്നത് ആ സമയത്താണ്. അങ്ങനെ ആ സമയത്ത് സിനിമയുടെ ഭാഗമായി. അങ്ങനെ പതുക്കെ പതുക്കെ അഭിനയം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കുറേയധികം ഷോർട്ട് ഫിലിംസ് ചെയ്തു. പിന്നെ പതുക്കെ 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 ഇപ്പൊ എത്തി നിൽക്കുന്ന പോലെ കുറച്ച് വർക്കുകളൊക്കെ ചെയ്തിങ്ങനെ വന്ന് നിൽക്കുന്നു.
എന്താണ്, പാട്ട് പാടാനാണോ അതോ അഭിനയിക്കാനാണോ അതോ ആങ്കർ ചെയ്യാനാണോ കൂടുതൽ ഇഷ്ടം?
ഏറ്റവും ഇഷ്ടം, സന്തോഷം തരുന്ന കാര്യം എന്ന് പറയുന്നത് പാട്ട് പാടുന്നതാണ്. മറ്റുള്ള കാര്യങ്ങളും വളരെ ആസ്വദിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മളുടെ മാക്സിമം ഇടാൻ പറ്റുന്നില്ലെന്ന് തോന്നുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യും. പക്ഷെ ഞാനിപ്പോൾ ആങ്കറിങ്ങും നല്ലോണം എൻജോയ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അഭിനയിക്കുന്നത് ഞാൻ എൻജോയ് ചെയ്ത് ചെയ്യുന്നുണ്ട്. പാട്ടും പാടുന്നുണ്ട് ഒപ്പം.
ഞങ്ങൾക്ക് വേണ്ടി ഒരു 4 വരി.
പാട്ട്. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി, വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വന്ന ചിറകുമായി പാറി, പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു
ഏതെങ്കിലും ഒരു ഡ്രീം ക്യാരക്ടർ ചെയ്യണമെന്ന്, ഇപ്പം നമ്മുടെ സീനിയേഴ്സ് ആയിട്ടുള്ള ആക്ടേഴ്സ് ഒക്കെ ചെയ്തു വെച്ചേക്കുന്ന പോലെ ഒരു നല്ലൊരു കഥാപാത്രം ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു കഥാപാത്രം ഏതായിരിക്കും ചോദിച്ചു കഴിഞ്ഞാൽ?
ഒന്നിലധികം ക്യാരക്ടേഴ്സ് ഉണ്ട് അങ്ങനെ ഇഷ്ടം തോന്നിയിട്ടുള്ള, അല്ലെങ്കിൽ അവർ ചെയ്ത പോലത്തെ ഒരു ക്യാരക്ടർ കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളത്. എന്നാലും ആക്ഷൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിലെ പോലീസുകാരി, Nadanna Sambavam ത്തിലെ പോലീസുകാരി വളരെ പാവമായിരുന്നു, കോൺസ്റ്റബിൾ ആയിരുന്നു.
പോലീസായിരുന്നല്ലേ?
സ്റ്റേഷനിലെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിലൊക്കെ ഇൻവോൾവ് ആയത് മാത്രമേ ഉള്ളൂ. അല്ലാതെ കുറച്ചുകൂടെ സീനിയർ ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറുടെ വേഷം, അതെ അതെ അതെ, അങ്ങനെയൊക്കെയുള്ളൊരു ആക്ഷനൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്യണം എന്ന് നല്ല ആഗ്രഹമുണ്ട്.
പഴയ വാണി വിശ്വനാഥൊക്കെ ചെയ്ത എങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടി കഴിയുമ്പോൾ അതിനു വേണ്ടി ഒത്തിരി പ്രിപ്പറേഷൻസ് ഒക്കെ എടുക്കാറുണ്ടോ അന്ന് കഴിയുമ്പോൾ?
ഈ സിനിമയില് സ്ക്രിപ്റ്റ് അവർ ഓൾറെഡി വായിക്കാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഓഡീഷൻസ് എല്ലാം നല്ല, എന്താ പറയാ, നമുക്ക് നല്ല ട്രെയിനിങ് തരുന്ന പോലെ തന്നെയായിരുന്നു ഞങ്ങളുടെ ഓഡീഷൻസ് എല്ലാം. അവർ സിറ്റുവേഷൻ എല്ലാം നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ട് ഓപ്പോസിറ്റ് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് നിന്ന് നമ്മളുടെ ഒപ്പം ആ ക്യാരക്ടർ പ്ലേ ചെയ്യുമായിരുന്നു. അപ്പൊ നമ്മളിപ്പോ ഒരു പോലീസ് സ്റ്റേഷനാണ് നമുക്ക് സിറ്റുവേഷൻ ആയിട്ട് തരുന്നതെങ്കിൽ, ഇപ്പൊ ഞാൻ പോലീസുകാരിയാണെങ്കിൽ എന്റെ ഓപ്പോസിറ്റ് ആയിട്ട് 2-3 പോലീസുകാരായിട്ട് അവർ അഭിനയിക്കുന്നു, പ്രതിയായിട്ട് വേറൊരാൾ അഭിനയിക്കുന്നു. അപ്പൊ നമുക്ക് ഭയങ്കര എളുപ്പമാണ് ആ ഒരു സർക്കംസ്റ്റൻസസിൽ നമുക്ക് അഭിനയിക്കാൻ ഭയങ്കര എളുപ്പമാണ്. അങ്ങനെയായിരുന്നു രണ്ട് ഓഡീഷൻസും. ആദ്യത്തെ ഓഡീഷനകത്ത് ഒരു സിറ്റുവേഷൻ, അവരൊരു നോർമൽ സിറ്റുവേഷൻ തന്നു. രണ്ടാമത്തെ ഓഡീഷനകത്ത് അവർ നമ്മുടെ സ്ക്രിപ്റ്റിലുള്ള സാധനങ്ങൾ തന്നെയാണ് തന്നത്. പിന്നെ ലുക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ എളുപ്പമായിരുന്നു. പക്ഷെ ചില ചില വർക്കുകൾക്ക് ഈ പറഞ്ഞ പോലെ അങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ പറ്റാറില്ല. പക്ഷെ അതിന് ഞാൻ ഏതെങ്കിലും ട്രെയിനേഴ്സിനെ, ആക്ട് ലാബിലെ സ്റ്റുഡൻ്റ് ആണ് ഞാൻ, ഒന്നെങ്കിൽ സജീവ് സാറിന്റെ ഹെൽപ്പ് എടുക്കും, അല്ലെങ്കിൽ ഹരി എന്ന് പറഞ്ഞൊരു സാറുണ്ട്, അവരുടെ അടുത്ത് പറഞ്ഞ് ഡിസ്കസ് ചെയ്തിട്ട് ആ ക്യാരക്ടറിന് വേണ്ടി എന്തൊക്കെ പ്രിപ്പയർ ചെയ്യണമെന്ന് അങ്ങനെ ഡിസ്കസ് ചെയ്യാറുണ്ട്.
ഈ വല്ലാത്ത ജാതിയിലേക്ക് ഈ കണ്ണുകളൊക്കെ ആയിട്ട് എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
വല്ലാത്ത ജാതിയിലേക്ക് എത്തിപ്പെടാൻ കാരണം പ്രണവ് ശശിധരനാണ് അതിന്റെ ഡയറക്ടർ. പ്രണവും ഞാനും കൂടെ ഒരുമിച്ച് പ്രിയദർശൻ സാറിന്റെ ഒരു വെബ് സീരീസിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ വെച്ച് പരിചയപ്പെട്ടു. അങ്ങനെ പ്രണവ് ഐസ് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചു.
അതെ, അതിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും.
അങ്ങനെ അങ്ങനെ കണ്ണുമായിട്ട് അവിടെ എത്തി.
കണ്ണുമായിട്ട് അവിടെ എത്തി. ഇപ്പൊ ഒരു മ്യൂസിക് ബാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, എങ്ങനെയായിരുന്നു അതിലേക്ക് എത്തിയ? എന്തായിരുന്നു അതിന്റെ പിന്നിലുണ്ടായിരുന്ന ഒരു ഇത് അതിലേക്ക് വരാനുള്ള?
പാട്ടിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു സമയം മുതൽ തന്നെ മ്യൂസിക് ബാൻഡായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഓൾറെഡി പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്, പല ആൾക്കാരായിട്ട് അസോസിയേറ്റ് ചെയ്ത് പല ബാൻഡുകളിൽ കൂടുതൽ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൂടാതെ സ്വന്തമായിട്ടൊരു മ്യൂസിക് ബാൻഡ് തുടങ്ങിയാലോ എന്നുള്ളൊരു ഐഡിയ ഇങ്ങനെ വന്നു. ഒരു ഒക്ടോബർ നവംബറിലൊക്കെ അത് ലോഞ്ച് ചെയ്തു. ന്യൂ ഇയറിന് പ്രോഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ചെറിയ പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നെ ഞാൻ നടന്ന സംഭവത്തിന്റെ കുറച്ച് തിരക്കുകളിലേക്കൊക്കെ ആയി.
പുതിയ പ്രോജക്റ്റ് ഇനി ചെയ്യാൻ പോകുന്നത്?
ഇനി ചെയ്യാൻ പോകുന്നത് PR Arun സംവിധാനം ചെയ്ത ഒരു വെബ് സീരീസ് ആണ്. പിന്നെ ഷറഫുദ്ദീൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിലുള്ള ഒരു സിനിമയുണ്ട്. പിന്നെ ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്യുന്ന സിനിമയുണ്ട്.
ഇനി അങ്ങോട്ട് ഫുള്ള് തിരക്കുകളാണ്.
പിന്നെ പ്രിയദർശൻ സാറിന്റെ ഒരു വെബ് സീരീസ് വരാനുണ്ട്.
ഒരു ആക്ട്രസ് എന്ന നിലയ്ക്ക് ഈ ഇൻഡസ്ട്രിയിൽ നേരിടുന്ന ചാലഞ്ചസ് എന്തൊക്കെയാണെന്നാ തോന്നിയിട്ടുള്ളത്?
നമ്മളിവിടെ നിലനിന്ന് പോവാന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചലഞ്ചായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് പേര് ടാലന്റ് ഉള്ള ഒത്തിരി ആളുകളുള്ള ഒരു ഇൻഡസ്ട്രിയാണിത്. മറ്റു പല ഇൻഡസ്ട്രീസും നമ്മളെ നോക്കിയിരിക്കുന്ന ഒരു ടൈമാണിത്. നമ്മൾ ചെയ്യുന്ന പടങ്ങൾ അതിന്റെ വേഴ്സറ്റാലിറ്റി ഒക്കെ കണ്ടിട്ട് നോക്കിയിരിക്കുന്ന ഒരു ടൈമാണിത്. അപ്പോൾ എല്ലാവർക്കും വർക്ക് ഉണ്ടാവുക അല്ലെങ്കിൽ നമുക്ക് വർക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെയാണ് ഇവിടെ ഞാൻ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അതിനകത്ത് നമ്മളുടെ ശ്രമം കുറച്ച് കുറഞ്ഞാലോ, നമ്മൾ കുറച്ച് കെയർലെസ് ആയി കഴിഞ്ഞാലോ ആ ചാൻസ് വേറൊരാളിലേക്ക് പോവും.
കഴിവുള്ള ഒരുപാട് പേര് ഇങ്ങനെ മത്സരിച്ചോണ്ടിരിക്കുന്നു.
കഴിവുള്ള ഒരുപാട് പേര് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് പ്രധാനമായിട്ടും ഒരു ചലഞ്ച്.
ഇപ്പൊ നടന്ന സംഭവത്തിലൂടെയാണല്ലോ കൂടുതലും ആൾക്കാർ ഇങ്ങനെ അറിയാൻ തുടങ്ങിയത്. അപ്പൊ ഇതിന് മുന്നേ എത്ര സിനിമകൾ ചെയ്തിട്ടുണ്ട്?
ഇതിന് മുന്നേ Garudan, Phoenix, Corona Papers, Regina, പിന്നെ കിഡു എന്ന് പറഞ്ഞൊരു പടം, അതിന് മുന്നേ ഒരു ന്യൂ ജനറേഷൻ പണി, അങ്ങനെ അത്രയും പടം ചെയ്തിട്ടുണ്ട്. തീപ്പൊരി ബെന്നി.
അപ്പം ഗരുഡനില് സുരേഷ് ഗോപി സാറിനോട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? കോമ്പിനേഷൻ സീനൊക്കെ ഉണ്ടായിരുന്നു?
ഞങ്ങൾക്ക് കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നില്ല. ഞാൻ ഗരുഡനിലെ ന്യൂസ് റീഡർ ആയിരുന്നു. ഫിനിക്സിൽ ഭഗത് മാനുവലിന്റെ വൈഫായിട്ടായിരുന്നു. കൊറോണ പേപ്പേഴ്സിൽ സിദ്ദിഖ് സാറിൻ്റെ ഒപ്പം കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു.
അവരോടൊക്കെ എന്നുവെച്ചാൽ സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകളിലൂടെ ഒക്കെ അഭിനയിക്കുമ്പോഴേ ഒരുപാട് പഠിക്കാനുണ്ടാവുന്നൊക്കെ എല്ലാവരും പറയുന്നു.
പിന്നെ തീർച്ചയായിട്ടും പ്രിയദർശൻ സാറിൻ്റെ ഒപ്പം വർക്ക് ചെയ്തത് തന്നെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം സാറിൻ്റെ സിനിമ എന്ന് പറയുന്നത് ഒരു അക്കാഡമി പോലെയാണെന്ന് പൊതുവെ സിനിമയിലുള്ളവർ പറയും. സാറ് സിനിമ എടുക്കുന്ന രീതി തന്നെ ഭയങ്കര രസമാണ്. നമ്മളിപ്പോൾ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾ ആദ്യമേ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആ റൂളിന് അനുസരിച്ച് ബാക്കി എല്ലാവരും മൂവ് ചെയ്യുന്ന പോലെയാണ് സാറിൻ്റെ സെറ്റിലെ കാര്യങ്ങൾ. സാറെല്ലാം ഒരു കറക്റ്റ് എങ്ങനെ വേണം എന്നുള്ളതിനെ കുറിച്ച് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ട്രാക്ക് പിടിച്ച് ബാക്കി നമ്മളെല്ലാവരും കറക്റ്റായിട്ട് കൂളായിട്ട് കൂടെ പോകുന്നു എന്നുള്ള രീതിയിൽ.
കൂടെ
അപ്പോൾ സിദ്ദിഖ് സാറിൻ്റെ ഒക്കെ ആണല്ലേ, ഞാൻ അത്ര വലിയ ആർട്ടിസ്റ്റ് ഒന്നുമല്ല, എന്നിട്ടും സാർ എനിക്കാണേലും അഭിനയിച്ചൊക്കെ കാണിച്ചു തന്നു, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തന്നു. ഫസ്റ്റ് ടേക്കിൽ അത് ഓക്കെ ആയി, അപ്പം വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞു.
അതൊരു അംഗീകാരം ആദ്യം കിട്ടാനില്ലല്ലോ അല്ലേ?
കിട്ടാനില്ല. ഭയങ്കര വലിയൊരു അപ്രീസിയേഷൻ ആയിട്ട് അത് നമ്മൾ അഭിനയിക്കുന്നിടത്തോളം കാലം അല്ലെങ്കിൽ നമ്മളുള്ളിടത്തോളം കാലം നമുക്കതൊരു വലിയ അപ്രീസിയേഷൻ തന്നെയാണ്.
അത് ഉണ്ടാവും. എന്ത് തോന്നുന്നു ഒരു ആങ്കർ ആയിട്ട് ഇരുന്നിട്ടേ ഇപ്പം അത് മുന്നേ ഇരുന്ന് ഇങ്ങനെ ഉത്തരങ്ങൾ പറയുമ്പോ എന്താണ് ഒരു വ്യത്യാസം തോന്നുന്നത്?
എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല. സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഭയങ്കര വലിയ ഡിഫറൻസ് ഒന്നുമില്ല.
ഏത് എളുപ്പമായിട്ട് ചേറൊന്ന് മാറിയെന്നല്ലേ?
ചേർന്ന് മാറിയിരുന്നത് കുറച്ചുകൂടി ടെൻഷൻ ഫ്രീ ആണ്.
അതെ, ഉത്തരം ചോദിക്കാനാണോ അതോ ആൻസർ പറയാനാണോ എളുപ്പമായിട്ട് തോന്നുന്നത്?
ആൻസർ പറയുമ്പോൾ നമ്മൾ എപ്പോഴും ടെൻഷൻ ഫ്രീ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. അത് കുറച്ച് കൂളായിട്ട് തോന്നുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ ആങ്കറിങ് ചെയ്യുന്നുണ്ടല്ലേ?
ആങ്കറിങ് ചെയ്യുന്നുണ്ട്.
ഫാമിലി ഒക്കെ അപ്പൊ ഇവിടെ തന്നെ കൊച്ചി
ഫാമിലി ഇവിടെ തന്നെയാണ്. എൻ്റെ സ്വന്തം സ്ഥലം ഇടുക്കിയാണ്. ഇടുക്കിയിലെ കട്ടപ്പനയിലാണ് എൻ്റെ വീട്. അവിടെ പപ്പ, മമ്മി, രണ്ട് അനിയന്മാരാണുള്ളത്. അനിയന്മാർ രണ്ട് കട്ടപ്പനയിൽ.
കട്ടപ്പനയില്.
അനിയന്മാർ രണ്ടുപേരും ഇപ്പൊ കാനഡയിലാണ്. ഇവിടെ ഞാൻ, ഹസ്ബൻഡ്, മോള്. ഹസ്ബൻഡിന്റെ പേര് നിജോ, മോളുടെ പേര് നിഹാര.
അപ്പൊ ഈ ഷൂട്ടിന്റെ കാര്യങ്ങളൊക്കെ പോകുമ്പോ കുഴപ്പമൊന്നും ആണോ?
ഞങ്ങൾ രണ്ടുപേരൂടെ തന്നെയാണ് മാനേജ് ചെയ്യുന്നത്. പിന്നെ അധികം ദിവസം വർക്കൊക്കെ വരുവാണെങ്കിൽ മമ്മി ഒന്ന് ഹെൽപ്പ് ചെയ്യും. പേരൻസ് വരുമെന്നെങ്കിൽ, അല്ലെങ്കിൽ അവളെ അവിടെ വീട്ടിൽ കൊണ്ടുപോയാക്കും.
കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്.
ഹസ്ബൻഡ് എങ്ങനെയാ? നല്ല സപ്പോർട്ടാണോ?
ഹസ്ബൻഡ് വളരെ സപ്പോർട്ടീവാണ്. നിജോയും വളരെ സപ്പോർട്ടീവായിരുന്നു.
ഏതാ ഇഷ്ടം, പാട്ട് പാടുന്ന കേൾക്കാനാണോ അതോ അഭിനയിക്കുന്നതാണോ?
അങ്ങനില്ല, എല്ലാ കാര്യങ്ങളെ കുറിച്ചും പ്രോപ്പർ ആയിട്ടുള്ള ഒരു അഭിപ്രായങ്ങളൊക്കെ പറയുന്ന ഒരാളാണ്.
പറയാറുണ്ടോ? നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും
പോസിറ്റീവ് ആണെങ്കിലും പറയും. പടം കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു, അപ്പൊ എനിക്ക് സമാധാനമായി, ഓക്കെ നിജു നല്ല അഭിപ്രായം പറഞ്ഞു.
കുഴപ്പമില്ല. മോള് കുഞ്ഞ് കാണാറുണ്ടോ പടങ്ങളൊക്കെ?
പടമെല്ലാം കാണാറുണ്ട്, കൊണ്ടുപോകാറുണ്ട് ഞങ്ങള്.
സ്ക്രീനിൽ കാണുമ്പോ ഭയങ്കര സന്തോഷമാണ്,
സ്ക്രീനിൽ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. വല്ലാത്ത ജാതി ഇങ്ങനെ TV-യിൽ കാണുന്ന സമയത്താണെങ്കിലും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇഷ്ടമായിരിക്കും അല്ലേ? ആ, അതൊക്കെ ആണെങ്കിൽ അവർക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ടൈപ്പ് സാധനങ്ങളായിരിക്കും.
അതെ അതെ അതെ, അമ്മയുടെ പാട്ട് കാണണം, അമ്മയുടെ വീഡിയോ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറച്ചിലുണ്ട്.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് കാണുമായിരിക്കും അല്ലേ? അടിപൊളി. ഇപ്പൊ കവർ സോങ്സ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇങ്ങനെ ഇവള് കുഞ്ഞ് കേക്കുവോ ഇങ്ങനെ എല്ലാ പാട്ടൊക്കെ
കവർ സോങ്സ്, എന്റെ കവർ സോങ്സ് എല്ലാം തന്നെ അവൾക്കും കാണാപ്പാടമാണ്. ഇത് കണ്ട് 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 പാടുന്നുണ്ട് കുറച്ചൊക്കെ.
പാടുവോ ചെറുതായിട്ടൊക്കെ? ഹസ്ബൻഡ് എന്ത് ചെയ്യാന്ന് പറഞ്ഞെ?
ഗ്രാഫിക് ഡിസൈനർ ആണ്. നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് എറണാകുളത്ത് മനോരമ ജംഗ്ഷനില്. നിക്കോൾസൺസ് എന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര്. അത് നടത്തുന്നു. സെയിൽസ് ആൻഡ് സർവീസ് ഉണ്ട്, പഠിപ്പിക്കലുമുണ്ട്.
അമ്മ അച്ഛനൊക്കെ ആദ്യം എങ്ങനെയായിരുന്നു? ഈ പറഞ്ഞ പോലെ വലിയ സപ്പോർട്ട് ഇല്ലാന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്തായിരുന്നു ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്? ഇതൊന്നും അല്ലെങ്കിൽ എന്താകുമായിരുന്നു?
ഞാൻ പഠിച്ചത് MSc Maths B.Ed ആണ്. അപ്പം അതില് എന്തെങ്കിലും ജോലി ചെയ്യുക എന്നുള്ളതായിരിക്കും അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ടീച്ചറായിട്ടൊക്കെ എവിടെയെങ്കിലും കയറി അങ്ങനെ കാണാൻ.
കേരളം.
പപ്പ ഫെഡറൽ ബാങ്കിൽ മാനേജറായിരുന്നു, ചീഫ് മാനേജറായിരുന്നു, റിട്ടയർ ആയി. അപ്പൊ അപ്പയെ സംബന്ധിച്ച് പപ്പയ്ക്ക് ഒന്നെങ്കിൽ ബാങ്ക് ജോലി അല്ലെങ്കിൽ ഒരു ടീച്ചിങ് പ്രൊഫഷൻ, അതൊക്കെ ആകുമ്പോൾ നമ്മൾ സേഫ് ആയിട്ടുള്ള ഒരു ജോലിയാണ്, അങ്ങനത്തെ എന്തെങ്കിലും ഒരു ജോലിയിലേക്ക് വിടണം എന്നൊക്കെ ആയിരുന്നു ആഗ്രഹം.
ആ, അപ്പൊ അവരങ്ങനെ അതുപോലെ പോവാ.
പക്ഷെ ഞാനങ്ങനെ പോയില്ല.
അപ്പൊ കുഴപ്പമൊന്നുമില്ലായിരുന്നോ? അതോ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയാണോ ഇങ്ങനെ
ഇത്തിരി ഫൈറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നമ്മളുടെ വഴി ഇതാണ്, അല്ലെങ്കിൽ നമുക്ക് ഇതാണ് വേണ്ടതെന്നൊക്കെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തിരിയൊക്കെ ആവശ്യം, ഒരു ചെറിയ ഫൈറ്റ് ഒക്കെ വേണ്ടി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് ആദ്യാദ്യമൊക്കെ അല്ലേ?
പക്ഷെ ഒരു 2-3 വർഷമായിട്ട് അവര് വളരെ സപ്പോർട്ടീവ് ആയിട്ടാണ് നിൽക്കുന്നത്.
പടമൊക്കെ പോയി കണ്ട് അടിപൊളി.
പിന്നെ പടം ഫസ്റ്റ് ഡേ തന്നെ കണ്ടു, FDFS കണ്ടു.
ഇപ്പൊ ഫാനായിരിക്കുമോ?
അതെ അതെ, ഇപ്പൊ അവര് ഭയങ്കര സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. അപ്പൊ ഇത്രയും നേരം നമ്മൾ സിനിമയെ പറ്റി ഫാമിലിയെ പറ്റിയൊക്കെ സംസാരിച്ചു. ഇനി നമുക്ക് വേറെ സെക്ഷനിലോട്ട് പോവാം.
ഓക്കെ,
ഞാൻ കുറച്ച് വേർഡിങ്സ് പറഞ്ഞാൽ അതിനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
ട്രൈ ചെയ്യാം.
പ്രണയം
പ്രണയം വളരെ മനോഹരമായ ഒരു
എങ്ങനെ നിങ്ങളുടെ ഇതാണ്
എല്ലാ വർഷവും ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ ആഘോഷിക്കാറുണ്ട്.
ആഘോഷിക്കും. എങ്ങനെ നിങ്ങളെങ്ങനെ പ്രണയിച്ച് കല്യാണം കഴിച്ചു?
ഞങ്ങൾ പ്രണയിച്ച് കല്യാണം കഴിച്ചവരല്ല, ഞങ്ങളുടെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
അല്ല, അത് കഴിഞ്ഞിട്ടാണ് പ്രണയം വന്നത്.
അത് കഴിഞ്ഞിട്ടാണ് പ്രണയിച്ചത്.
ഓക്കെ,
ഇപ്പൊ കുഴപ്പമില്ലാതെ പ്രണയിക്കുന്നുണ്ട്.
അത് അടിപൊളിയായിട്ട്. സന്തോഷം, ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയൊരു
നടന്ന സംഭവത്തിന് സെലക്റ്റഡ് ആയെന്ന് പറഞ്ഞത് ഒരു ഭയങ്കര സന്തോഷം തോന്നിയൊരു മൊമെന്റ് ആയിരുന്നു. കാരണം ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ക്യാരക്ടർ ഇതാണെന്നുള്ളത് ഓൾറെഡി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കിട്ടിയിരുന്നെങ്കിൽ അവിടുന്ന് ആഗ്രഹിച്ചിട്ടുമുണ്ട്. അത് കഴിഞ്ഞ് ഒരു ന്യൂ ഇയറിന് ഒരു പ്രോഗ്രാമിന് നിൽക്കുന്ന സമയത്താണ് വിളിച്ച് പറയുന്നത് അഞ്ജു ഇതിലേക്ക് സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഓക്കെ, അതൊരു മൊമെന്റ് ആയിരുന്നു.
ന്യൂ ഇയർ സമ്മാനം, ഭയങ്കര സന്തോഷം.
അത് ഭയങ്കര സന്തോഷം കിട്ടിയൊരു മൊമെന്റ്.
അത് അതുപോലെ തന്നെ ആയില്ല. അത് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരുപാട് പേര് കൂടുതലായിട്ട് അറിഞ്ഞു വന്നൊരിതാണ്.
അതെ അതെ അതെ, കുറെ ആളുകൾ അറിഞ്ഞു.
അറിഞ്ഞു
ഒരു പരിചയമില്ലാത്ത ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്. കുറെ ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, കുറെ ആളുകൾ പുതിയതായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്, കുറെ ആൾക്കാർ
കുറെ ആളുകളിലേക്ക് വീണ്ടും എത്താൻ പറ്റി.
എത്താൻ പറ്റി. വല്ലാത്ത ജാതിയും ഒരു പാർട്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ
അതെ, നല്ല ഒരുപാട് അഭിപ്രായങ്ങൾ വന്നൊരു.
കണ്ണിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ മാത്രമായിട്ട് കുറച്ച് വീഡിയോസ്, അതിൽ അഭിനയിച്ച പെൺകുട്ടികളുടെ മാത്രമായിട്ട് കുറച്ച് വീഡിയോസ് ഒക്കെ കട്ട് ചെയ്ത് ആരൊക്കെയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, ഞാനും അത് കണ്ടപ്പോഴാണ് ഇത് ഒറിജിനൽ ആണല്ലേ എന്ന് വിചാരിച്ചു. നമ്മൾ വിചാരിച്ച ലെൻസ് ആയിരിക്കും, ഒറിജിനലാ
ലെൻസ് അല്ല, വീട്ടില് 4 ജോഡിയുണ്ട് ഇതുപോലത്തെ.
ആണോ? അല്ല, ഓ അടിപൊളി.
പപ്പ, 2 ബ്രദേഴ്സ്, ഞാൻ.
അപ്പൊ അടിപൊളിയായിരിക്കുമല്ലോ.
മമ്മിക്ക് മാത്രമേ ഉള്ളൂ സാധാരണ കറുത്ത കണ്ണ്.
അയ്യോ, അത് കൊള്ളാം. ആ ശരിക്കും കമന്റ്സ് ഒക്കെ ആണെങ്കിലും ഭയങ്കര അടിപൊളിയായിട്ട് വന്നപ്പോഴേ ഇങ്ങനെ അതിനെപ്പറ്റി നോക്കിയപ്പോഴാണ് ഇത് ഒറിജിനൽ കണ്ണായിരുന്നു. അപ്പൊ എല്ലാരും അന്വേഷിച്ച് ആരാണ് ആ കണ്ണിന്റെ,
ഇതാണ് ആ കണ്ണിന്റെ ഉടമ.
ഇതാണ് ആ കണ്ണുകൾ. ഏറ്റവും സങ്കടം തന്നിട്ടുള്ളൊരു, ഇപ്പൊ ആദ്യം തൊട്ടുള്ള യാത്ര കുറച്ച് ഫൈറ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞല്ലോ, ഇപ്പൊ ഇവിടം വരെ എത്തിക്കുമ്പോ ഓർക്കുമ്പോ ഒറ്റയ്ക്കായി പോയി അല്ലെങ്കിൽ ഭയങ്കര വിഷമത്തിലായ സമയം
ഒന്നിലധികം മൊമെന്റ്സ് ഉണ്ടാവും സങ്കടം വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തി എൻ്റെ ലൈഫിൽ നിന്ന് പോയി. അത് എനിക്ക് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. അത് ആലോചിക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് സങ്കടമാണ്.
പുറത്തു വന്നിട്ടില്ല.
തോന്നുന്നു.
പുറത്തു വരാൻ ടൈം എടുക്കും.
ഇപ്പൊ അഭിനയത്തിലേക്ക് വന്നപ്പോഴേ ഒരു റോൾ മോഡൽ ആക്കണം തോന്നുന്നു. ഇപ്പം സീനിയേഴ്സ് ഒക്കെ ഒരുപാട് നല്ല ക്യാരക്ടർ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ, കൽപ്പന ചേച്ചി, ഉർവശി ചേച്ചി, ശോഭന മാം ഒക്കെ. അപ്പൊ അതുപോലെ ഒരു ക്യാരക്ടർ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ അഭിനയിക്കണം എന്ന് തോന്നിയിട്ടുള്ള ആരെങ്കിലും, റോൾ മോഡൽ ആക്കാൻ തോന്നിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് തേന്മാവിൻ കൊമ്പത്തെ കാർത്തുമ്പിനെ ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും ഇഷ്ടമാണ്. കാരണം അതിനകത്ത് ഇമോഷൻസ് ഉണ്ട്, കുസൃതി ഉണ്ട്, കുറുമ്പുണ്ട്, ദേഷ്യമുണ്ട്, എല്ലാ സാധനങ്ങളും ആ ഒരു ക്യാരക്ടറിലൂടെ കടന്നു പോയിട്ടുണ്ട്.
കുറവുണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ തൂവൽ സ്പർശത്തിലെ ഉർവശി മാമിന്റെ കുറേ ഏരിയാസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കരച്ചിൽ മാത്രമല്ല, വിതുമ്പി കരയുന്ന ഒരു സാധനമുണ്ട്. ഞാൻ ഉർവശി മാമിനെ ഒരു പ്രാവശ്യം ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഞാൻ ഉർവശി മാമിന്റെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിതുമ്പി കരയുന്ന ഒരു സീനുണ്ട്, അതെങ്ങനെയാണ് അങ്ങനെ കരയുന്നതെന്ന് എനിക്കറിയില്ല. അത്രയും ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ കൽപ്പന മാമിന്റെ കോമഡി, അങ്ങനെ ഒന്നിലധികം ആൾക്കാരെ നമ്മളിവരെയൊക്കെ കണ്ടാണല്ലോ വളർന്നു വന്നത്.
ഉണ്ട്.
അപ്പോ ഇവരുടെയൊക്കെ ഫാൻ ആയില്ലെങ്കിൽ പിന്നെ വേറെ ആരുടെ ഫാനാണ് ആവുക? റോൾ മോഡൽസ് എന്നല്ല മാത്രല്ല, ഇവരെല്ലാം ആണ്. മഞ്ജു വാര്യർ, മഞ്ജു ചേച്ചിയുടെ സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്. കുറെ അധികം ആൾക്കാരുണ്ട് അങ്ങനെ ഇഷ്ടമുള്ള.
കോമഡി ഒക്കെ ചെയ്യാൻ ഇഷ്ടമാണ്.
എല്ലാ തരം വർക്കുകളും ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഏതെങ്കിലും ഒന്നിലൊതുങ്ങാതെ എല്ലാ ടൈപ്പും കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ പറയുന്നത് കേൾക്കാനാണ് ആഗ്രഹം.
ഇനി വരുന്ന സിനിമകളെല്ലാം ഇങ്ങനെ സീരിയസ് ആയിട്ടുള്ളതാണോ അതോ കോമഡി?
ഇതുവരെ വന്നേക്കുന്നതെല്ലാം തന്നെ സീരിയസ് ആയിട്ടുള്ളതാണ്.
സീരിയസ് ആണ്, സീരിയസ് ആയി പോവാ മൊത്തം. മുന്നേ ചെയ്തിട്ടുണ്ടോ കോമഡി?
കോമഡി ജസ്റ്റ് ഫൺ ചുമ്മാ എന്ന് പറഞ്ഞൊരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു അമൃത ടിവിയില്. അപ്പൊ അതിനകത്ത് കുറച്ച് കോമഡികളുടെ ക്യാരക്ടർ.
ചാനലിലൊക്കെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ ജസ്റ്റ് ഫൺ പോലത്തെ ഒക്കെ. അപ്പൊ ഇനി ഇങ്ങനെ ചാനലിൽ നിന്ന് അവസരങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ സീരിയൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോവും, അതോ ഞാൻ സിനിമ മാത്രമേ ചെയ്യുള്ളൂ എന്നാണോ?
സ്ക്രിപ്റ്റ് അനുസരിച്ചായിരിക്കും. നല്ല സ്ക്രിപ്റ്റാണ് ചെയ്യാൻ, നമുക്ക് ക്യാരക്ടർ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ചെയ്യാനുള്ള ഒരു ക്യാരക്ടറാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം എന്നാണ്.
നല്ല
സിനിമ മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഇപ്പം ജസ്റ്റ് ഫൺ പോലത്തെ വെബ് സീരീസ് ഒക്കെ വന്നാൽ തീർച്ചയായിട്ടും ചെയ്യും. അതൊരു സിറ്റ്കോം പോലത്തെ ഒരു വർക്കായിരുന്നു. അപ്പോൾ സിറ്റ്കോം പോലത്തെ സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും താല്പര്യമുണ്ട്. ടിപ്പിക്കൽ സീരിയൽ എന്ന് പറയുന്ന ഒരു സാധനത്തോട് അത്രയ്ക്ക് ഇഷ്ടമില്ല. ഞാൻ സീരിയൽ കാണുന്ന ഒരാളല്ല.
അല്ല,
അതുകൊണ്ട് സീരിയലിൽ വർക്ക് ചെയ്യുന്നത് കുറച്ച് മോശം.
വെറൈറ്റി ആയിട്ടൊക്കെ എന്തെങ്കിലും വന്ന്
അത് ചെയ്യാൻ ഇഷ്ടമുള്ളവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ.
ഒരു അവസരം കളയാൻ.
അത് ഇപ്പൊ സിനിമകൾ കൂടുതൽ വരുന്നൊരു സമയമായതുകൊണ്ട് സിനിമകൾ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പൊ ആങ്കർ ആയിട്ടാണല്ലോ ആയിരുന്നല്ലോ തുടക്കം. അപ്പൊ ഇപ്പൊ ആങ്കറിങ്ങിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോട് എന്താ പറയാനുള്ളത്?
നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നല്ല രീതിയിൽ വരിക. അപ്പോൾ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇഷ്ടം പോലെ യൂട്യൂബ് ചാനലുകളും ഇഷ്ടം പോലെ ചാനലുകളും ഒക്കെ ഉള്ളൊരു ടൈമാണിത്. എനിക്ക് തോന്നുന്നു ആങ്കറിങ് ആഗ്രഹിച്ചു വരുന്ന ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ടൈം തന്നെയാണ് ഇപ്പോഴത്തെ ടൈം. ഇന്റർവ്യൂസ് എടുക്കാം, അല്ലെങ്കിൽ പല പ്രോഗ്രാംസ് അവതരിപ്പിക്കാം, അവസരങ്ങളുണ്ട്.
ഒരുപാട് അവസരങ്ങളുണ്ട്.
അപ്പോൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പൊ ഞാൻ വന്നത് ഇടുക്കി പോലത്തെ ഭയങ്കര റിമോട്ട് ആയിട്ടുള്ളൊരു സ്ഥലത്തു നിന്നാണ്. എന്നിട്ട് ഇത്രയധികം ചാനലുകളിൽ വർക്ക് ചെയ്തു. അപ്പോൾ ട്രൈ ചെയ്താൽ ഉറപ്പായിട്ടും കിട്ടും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ആങ്കറിങ് ചെയ്ത് തുടങ്ങിയപ്പം ആഗ്രഹം ഉണ്ടായിരുന്നോ അഭിനയത്തിലേക്ക്, അതോ ഇങ്ങനെ
ആങ്കറിങ് ചെയ്ത് തുടങ്ങിയപ്പോൾ പാട്ട് പാടണം, സിനിമയിൽ പാടണം എന്നുള്ള ആഗ്രഹത്തിലാണ് ആങ്കറിങ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ പിന്നീട് അഭിനയിക്കാൻ ഓരോ അവസരങ്ങളൊക്കെ വന്നു തുടങ്ങി കഴിഞ്ഞപ്പോൾ അഭിനയം എന്ന് പറയുന്ന ഒരു പ്രോസസ്സിനെ നല്ലോണം ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്.
സിനിമയിലൊക്കെ പാടിയിട്ടുണ്ടോ?
സിനിമയിൽ പാടിയിട്ടുണ്ട്. ഈ വർഷമാണ്, ഇത്രയും വർഷം കഷ്ടപ്പെട്ടിട്ട് 10 വർഷത്തോളമായി പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നു. പക്ഷെ ഇപ്പോഴാണ്, ഈ വർഷമാണ് സിനിമയിൽ പാടാൻ പറ്റിയത്. ഫോർ മ്യൂസിക്സിന്റെ മ്യൂസിക്കില് രജനി എന്ന് പറയുന്ന സിനിമയിൽ, കാളിദാസ് ജയറാമിന്റെ സിനിമയായിരുന്നു രജനി, അതിൽ ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട്.
ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് പാട്ട് പാടുക എന്നുള്ളതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഒരു സിനിമയിൽ ഒരു പാട്ട് പാടാൻ 10 വർഷം എടുത്തു. പക്ഷെ അഭിനയം അതിന് മുന്നേ വന്നു കയ്യിലേക്ക്. എങ്ങനെയാണ് സംഭവിച്ചത്?
അഭിനയം ആങ്കറിങ് ചെയ്തിരുന്ന സമയത്ത് ആങ്കറിങ് കണ്ടിട്ട് കുറെ ആൾക്കാർ അഭിനയിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു. പല പ്രോഗ്രാംസിലേക്ക്, ഷോർട്ട് ഫിലിംസിലേക്കൊക്കെ വിളിച്ചുകൊണ്ടാണ് അഭിനയം ആദ്യം വന്നത്. പാട്ട് പിന്നെയും കുറച്ചുകൂടെ കാത്തിരുന്ന് കിട്ടേണ്ട ഒരു കാര്യമായിരുന്നു എന്ന് തോന്നുന്നു.
പക്ഷെ കൂടുതൽ ഇത് പാട്ടിനോടായിരുന്നു അല്ലേ? പാട്ടായിരുന്നു സ്വപ്നം കണ്ടിരുന്നത്.
അതെ അതെ, പാട്ട് എപ്പോഴും ഒപ്പം കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഇപ്പം സിനിമയിൽ പാടുന്നില്ലെങ്കിലും ഡിവോഷണൽ സോങ് ആയിട്ടും അല്ലാതെയൊക്കെ പ്രോഗ്രാംസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. സിനിമയിൽ പാടാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് സമയം എടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
അല്ലാതെ പാട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു
അല്ലാതെ പാട്ടൊപ്പം തന്നെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പാട്ട് പാടിയില്ലല്ലോ, മിസ്സായി എന്നുള്ളൊരു ഫീലിംഗ് ഇല്ല.
എന്നൊരു വിഷമം
സിനിമയിൽ പാടിയത് പിന്നെ ഇപ്പം ശരിക്കും ചോദിക്കുകയാണെങ്കിൽ അൾട്ടിമേറ്റ്ലി സിനിമയിൽ പാടുക എന്നുള്ളത് മാത്രമല്ല ലക്ഷ്യം. സിനിമയിൽ പാട്ട് പാടുക എന്നുള്ളത് മാത്രമാണ്. സിനിമയിൽ പാടുക എന്നുള്ളത് അല്ല.
എന്നുള്ളതല്ല, പാട്ട് പാടാണ്. അപ്പം ഒരു പാട്ടും ഒരു സിനിമയും കൂടെ ഒന്നിച്ച് വന്ന ഏതെടുക്കും? ഒരു ഡേറ്റില് സിനിമ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, അന്നൊരു പാട്ട് പാടാനൊരു അവസരം കിട്ടി,
ആദ്യമേ രണ്ടുപേരെടുത്തും കാര്യം പറയും. എന്നിട്ട് എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളെന്നൊക്കെ ഒന്ന് ചോദിക്കും.
രണ്ടും വിടൂല അതല്ലേ?
എന്നിട്ട് തീരുമാനിക്കും ഏത് വേണം.
ഏത് വേണം?
രണ്ടുപേരുടെ കാര്യം പറയുമ്പോ ഒരു പക്ഷെ അവർക്ക് മനസ്സിലാവുമായിരിക്കുമല്ലോ, ഇങ്ങനൊരു കാര്യം വന്നിട്ടുണ്ട്, പാടുകയും കൂടെ ചെയ്യുന്ന ആളാണ്, അപ്പൊ ഇങ്ങനൊരു സംഭവം വന്നിട്ടുണ്ടെന്ന് പറയുമ്പോ അവര് കോപ്പറേറ്റ് ചെയ്യുവാണെങ്കിൽ അതിനനുസരിച്ച് തീരുമാനം എടുക്കും. അല്ലെങ്കിൽ പാട്ടായിരിക്കും.
അല്ലെങ്കിൽ പാട്ടായിരിക്കും.
അല്ലെങ്കിൽ പാട്ടായിരിക്കും.
പാടിയ പാട്ടുകൾ ഏറ്റവും ആസ്വദിച്ച് പാടിയ ഒരു പാട്ട് ഏതാണെന്ന് തോന്നിയിട്ട്
വരമഞ്ഞളാടിയ രാവിലെ മാറിൽ എന്നുള്ള പാട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു.
കവർ ചെയ്തു?
അത് ഇത് ഏകദേശം 91K ആയി അതിൻ്റെ വ്യൂസ്. അപ്പോൾ അത് ഏറ്റവും ഇഷ്ടപ്പെട്ട് മോളുണ്ടായതിനു ശേഷം ഒരു ഗ്യാപ്പ് വന്നു. അപ്പൊ ആ ഗ്യാപ്പിന് ശേഷം ഞാൻ പാടിയൊരു പാട്ടായിരുന്നു. ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷം പാടുമ്പോഴത്തേനും ഭയങ്കര സന്തോഷവും ഭയങ്കര ആകാംക്ഷയും ഭയങ്കര എക്സൈറ്റ്മെന്റും ഒക്കെ കൂടി ഇട്ടിട്ട് പാടിയൊരു പാട്ടായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അത് കുറേ റീച്ച് കയറി അത് നല്ല രീതിയിൽ ആളുകളിലേക്ക് എത്തി.
ആ ഉണ്ടായിരുന്ന സന്തോഷം ഇരട്ടിയായി.
അതെ അതെ അതെ. അപ്പൊ അത് അങ്ങനെ ഒരു പാട്ടാണ്.
മോളെങ്ങനെ പാട്ടൊക്കെ കേട്ടാണോ? മോക്ക് ഭയങ്കര ഭാഗ്യമായിരിക്കും അമ്മയുടെ പാട്ടൊക്കെ കേട്ടോ.
അവളെപ്പോഴും പാടിക്കൊണ്ടേ നടക്കത്തുള്ളൂ.
പാടുമോ ഇപ്പഴേ?
അവളെപ്പോഴും മൂളിപ്പാട്ട് പാടിക്കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് അവള് നടപ്പ്.
പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ പാട്ടൊക്കെ? അത് വന്ന് ചോദിക്കോ ഇങ്ങനെ?
ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കേട്ട് പഠിക്കുന്നുണ്ട്, അല്ലാതെ അവളെ ഇരുത്തി പഠിപ്പിച്ചു തുടങ്ങിയിട്ടില്ല. 4 വയസ്സല്ലേ ആയിട്ടുള്ളൂ.
4 വയസ്സായുള്ളൂ. കേട്ടിട്ട് ഇങ്ങനെ പാടും.
ആ, ഹസ്ബൻഡ് പാടാറില്ല, എന്നാലും ഞങ്ങളുടെ കൂട്ടത്തില് ചിലപ്പോ കൂടി വെറുതെയൊക്കെ.
ഹസ്ബൻഡ് പാടും. ബാൻഡ് സ്റ്റാർട്ട് ചെയ്തല്ലോ, എങ്ങനെയാണത്? ഇപ്പൊ സിനിമയൊക്കെ വരുമ്പോഴത്തേക്ക് അത് കുറച്ച്
ആ ബാൻഡ് ഈ തിരക്ക്, വലിയ തിരക്കിന്റെ ടൈമൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാൻഡ് കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്.
കോൺസെൻട്രേറ്റ് ചെയ്യും.
എൻ്റെതായിട്ട് കുറേ ഒറിജിനൽസ് ഇറങ്ങുന്നുണ്ട്. ഞാൻ കമ്പോസ് ചെയ്തിട്ടുണ്ട്, ലിറിക്സ് എഴുതി, അങ്ങനെയുള്ള കുറച്ച് ഒറിജിനൽസ് ചെയ്ത്
എല്ലാ മേഖലയിലും കൈവച്ച് കൈവച്ച് വരുവാണ്.
അങ്ങനെയുള്ള കുറച്ച് ഒറിജിനൽസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഒന്ന് പതുക്കെ വീഡിയോ ഷൂട്ടൊക്കെ ചെയ്ത് നമ്മുടെ പാട്ടുകളായിട്ട് ഇറക്കി വിടണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മുടെ ബാൻഡിന്റെ പാട്ടുകളായിട്ട്. അങ്ങനെ ഒരു പാട്ട് ഞങ്ങൾ കഴിഞ്ഞ ക്രിസ്മസിന് ക്രിസ്മസ് ഡിവോഷണൽ ആയിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാൻഡിന്റെ പേര് Anju Abraham live, AA live.
A live, Anju Abraham live എത്തി തുടങ്ങിയെന്ന് തോന്നുന്നില്ല ആളുകളിലേക്ക്.
ആ, അത്യാവശ്യം ആളുകളിലേക്ക് എത്തുന്നുണ്ട്.
ആക്റ്റീവായി തുടങ്ങിയോ?
ആക്റ്റീവാണ്, പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
മാറ്റിനി പ്രേക്ഷകർ,
മാറ്റിനി പ്രേക്ഷകരോട്. മാറ്റിനിയുടെ ഒരു ഭാഗമായിരുന്നല്ലേ?
അതെ അതെ, മാറ്റിനിയുടെ ഭാഗമായിരുന്നു. ഇവിടെ വന്ന് ഞാനും ഇന്റർവ്യൂസ് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
മാറ്റിനിയുടെ ഭാഗമാണ് ഇപ്പോഴും, ആയിരുന്നു എന്ന് പറയുന്നത്.
ഇപ്പോഴും ഇപ്പോഴാണ്.
ഓക്കെ, പ്രേക്ഷകരോട് പറയാനുള്ളത്, ഞാൻ അഭിനയിച്ച Nadanna Sambavam എന്ന് പറയുന്ന മൂവി ഇപ്പോഴും തിയേറ്ററുകളിൽ വിജയകരമായിട്ട് പ്രദർശനം തുടരുകയാണ്. അപ്പോൾ അത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ ദയവായി അത് കാണുക, അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി ഫൺ എന്റർടൈനർ ആണ്. അപ്പോൾ കണ്ടിട്ടില്ലാത്ത ആളുകൾ കാണുക. പിന്നെ എന്താണ്, എൻ്റെ യൂട്യൂബിൽ പനിമേൽ വീശും കനൽക്കാറ്റ് എന്ന് പറയുന്ന എൻ്റെ ഷോർട്ട് ഫിലിമൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വർക്കുകളൊക്കെ കാണുക, പാട്ടുകളൊക്കെ കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക, തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you so much.
അപ്പൊ ഒരുപാട് നല്ല നല്ല വേഷങ്ങൾ കാണാൻ പറ്റട്ടെ, ഒരുപാട് പാട്ടുകൾ പാടാൻ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും. Thank you.
Thank you.